എസ് എൻ ഡി പി യോഗം പാലക്കാട് യൂണിയന്റെ നേതൃത്വത്തിൽ ഉന്നതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക സെമിനാർ നടത്തി.
പാലക്കാട് നഗരസഭാ പരിധിയിലുള്ള ശാഖായോഗങ്ങളിലെ മൈക്രോ ഫിനാൻസ് അംഗങ്ങൾക്കായാണ് ഉന്നതി ഇരുപത്തിയഞ്ച് സാമ്പത്തിക സെമിനാർ സംഘടിപ്പിച്ചത്. യൂണിയൻ സെക്രട്ടറി കെ ആർ ഗോപിനാഥ് യോഗം ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് യൂണിയന്റെ കീഴിൽ ശ്രീനാരായണ മൈക്രോ ഫിനാൻസ് ആരംഭിക്കണമെന്ന് ജനറൽ സെക്രട്ടറി പലകുറി എന്നോട് പ- പറഞ്ഞപ്പോഴും ഞാനത് അനുസരിക്കാതിരുന്ന ഒരാളാണ്. കാരണം സാമ്പത്തിക കാര്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഏഹ്, എത്രത്തോളം ഈ സ്വയം സഹായ സംഘങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ കയ്യിൽ ഏഹ്, ബാങ്കിൽ നിന്ന് വായ്പ എത്തിച്ചു കഴിഞ്ഞ് അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഒരു പ്രയാസകരമായ ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ വളരെ പേടിച്ചുകൊണ്ടും ഏഹ്, പിന്നെ മനസ്സില്ലാ മനസ്സോടു കൂടിയാണ് ഈ ശ്രീനാരായണ മൈക്രോ ജനറൽ സെക്രട്ടറി എപ്പോൾ പറയുമ്പോഴും ഞാൻ അവിടുന്ന് എസ്കേപ്പ് ആകുന്ന ഒരു സ്ഥിതിയായിരുന്നു ഇരുപത് വർഷം മുമ്പ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് പാലക്കാട് താലൂക്ക് എസ് എൻ ഡി പി യൂണിയനായിരുന്നു. താലൂക്ക് S N D P union ഒരു തീരുമാനമെടുത്തത് എല്ലാ പഞ്ചായത്തിലും എസ് എൻ ഡി പി യോഗത്തിന്റെ സംഗമം നടക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യത്തെ ഒരു സംഗമം നടത്തിയത് പാലക്കാട് താലൂക്ക് യൂണിയന്റെ കീഴിൽ മണ്ണൂർ പഞ്ചായത്തിൽ വെച്ചിട്ടാണ്.
യോഗം ഡയറക്ടർ ജി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രഘു മുഖ്യാതിഥിയായി. Retired Canara bank manager K A Chandran, Bindu Suresh എന്നിവർ സാമ്പത്തിക സുരക്ഷയെക്കുറിച്ചും സൈബർ തട്ടിപ്പുകളെക്കുറിച്ചും സർക്കാരിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ചും ക്ലാസ് നയിച്ചു. വനിതാ സംഘം president Premakumari Sivadas, youth movement president R Rajesh എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യൂണിയൻ കൗൺസിലർ കെ അനന്തകുമാർ സ്വാഗതവും സംഘാടക സമിതി ജോയിന്റ് കൺവീനർ മനോജ് കളത്തിൽ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.